ഈ അടുത്ത കാലത്ത് വന്നൊരു നല്ല കൗതുകം ജനിക്കുന്ന ഒരു വാർത്തയായിരുന്നു, 9 കൊല്ലം മുമ്പ് ശീതീകരിച്ച ഒരു സ്പേം ഉപയോഗിച്ച് നമുക്ക് ഒരു കുട്ടി പിറന്നു എന്നുള്ളത്. അത് കേൾക്കുമ്പോൾ ഒരു സാധാരണ മനുഷ്യന് അത് വളരെയധികം കൗതുകം ഉണർത്തുന്നു. പക്ഷേ ആസ് എ fertility specialist ഈ ഒരു പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് എഗ് അല്ലെങ്കിൽ സ്പേം ഫ്രീസിങ് എന്ന് പറയും. അപ്പം ഈ ശീതീകരിച്ച് വെച്ചിരിക്കുന്ന ഗ്യാമീറ്റ്സിനെ ഉപയോഗിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് വർഷങ്ങളായിട്ടുള്ളതാണ്. ഇങ്ങനെ ശീതീകരിച്ച് വെച്ചിരിക്കുന്ന ഗ്യാമീറ്റ്സിൻ്റെ ലൈഫ് എത്രയാണ്? സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ലൈഫ് എത്ര നാൾ വേണേൽ നമുക്ക് നീട്ടാം. കാരണം ഇതിനെ നമ്മൾ ശീതീകരിച്ച് വെക്കുന്നത് -196 ഡിഗ്രിയിലുള്ള ലിക്വിഡ് നൈട്രജൻ കാനിസ്റ്റേഴ്സിലാണ്. ഇത് പലപ്പോഴും ചെയ്യേണ്ടി വരുന്ന എപ്പോഴാണ്? പക്ഷേ ഇപ്പോൾ ഒരു 16 വയസ്സുള്ളൊരു ബോയ്, അവന് ടെസ്റ്റിക്കലൊരു മലിഗ്നൻസി വന്നു. അപ്പോൾ ആ പയ്യൻ്റെ സ്പേംസ് നമ്മളെടുത്ത് ഫ്രീസ് ചെയ്ത് വെച്ചു എന്നിരിക്കട്ടെ. അവൻ കല്യാണം കഴിച്ച് ഒരു കുട്ടിയെ പറ്റിയൊക്കെ ആലോചിക്കുന്ന ചിലപ്പോൾ ഒരു 28 അല്ലെങ്കിൽ 30 വയസ്സായി. എത്ര കൊല്ലം കഴിഞ്ഞു? ഓൾമോസ്റ്റ് 13-14 ഇയേഴ്സ്. ആ സമയത്തായിരിക്കും ചിലപ്പോൾ നമ്മൾ ഈ സ്പേം ഉപയോഗിക്കുന്നത്. അപ്പം ആ ക്വാളിറ്റിയിലുള്ള സ്പേംസിനെ തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചെടുക്കുകയാണ്. അപ്പം ഈ 5 വർഷം, 9 വർഷം, 10 വർഷം എന്നുള്ളത് ഒരു ബാലിശമായൊരു കണക്കാണ്. As long as it is kept frozen, ഈ ഭ്രൂണത്തെ നമുക്ക് തിരിച്ച് ഉപയോഗിക്കാൻ സാധിക്കും. ഇതാണ് സ്പേം അല്ലെങ്കിൽ എംബ്രിയോ ഫ്രീസിങ്ങിൻ്റെ ഗുണം.